കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ മുപ്പത്തിയൊൻപതാമത് ജില്ലാ സമ്മേളനം ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി മലപ്പുറത്ത് നടക്കും റൂബി ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം ബുധനാഴ്ച രാവിലെ പത്തെ മുപ്പതിന് എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ചൊവ്വാഴ്ച രാവിലെ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് പതാക ഉയർത്തുന്നതോടെയാണ് ആ സമ്മേളനത്തിന് തുടക്കം കുറിക്കുക തുടർന്ന് നിലവിലുള്ള കൌൺസിൽ യോഗം നടക്കും ബുധനാഴ്ച രാവിലെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിക്കും ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എസ് ജോയ് മുഖ്യപ്രഭാഷണം നടത്തും കെ പി സി സി ജനറൽ സെക്രട്ടറി ആലിപ്പറ്റ ജമീല യു ഡി എഫ് കൺവീനർ പി ടി അജയ് മോഹനൻ എന്നിവർ മുഖ്യാതിഥികളാകും സംസ്ഥാന ട്രഷറർ ബി ഗോപകുമാർ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ബീന പൂവത്തിൽ പി കെ സുബേർകുട്ടി സി ബ്രിജേഷ് ഡോക്ടർ ആർ രാജേഷ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ബാബു വർഗീസ് മുൻ സംസ്ഥാന സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിക്കും തുടർന്ന് ചേരുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്യും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുധീർ അധ്യക്ഷ വഹിക്കും ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യവും ബഹുസ്വരതയുടെ മാനങ്ങളെന്ന വിഷയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുപ്പതിന് സെമിനാർ നടക്കും കെ പി സി സി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷോക്കത്ത് ഉദ്ഘാടനം ചെയ്യും ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈൻ ഉദ്ഘാടനം ചെയ്യും ജീവനക്കാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിനുള്ള പ്രക്ഷോഭ പരിപാടികൾ സമ്മേളനം ആസൂത്രണം ചെയ്യുമെന്ന യൂണിയൻ ജില്ലാ ഭാരവാഹികളായ കെ പി പ്രശാന്ത് എ കെ അശ്രാഫ് യു സഞ്ജീവ് ജോബി ജോസഫ് നസീമ കപ്രക്കാടൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഈ ചാനൽ ന്യൂസ് മലപ്പുറം ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാദ് ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരി